ജംഉം ഖസ്റും എന്നുള്ള ഇളവാണ്. നമുക്ക് ളുഹറും അസറും അതിൻ്റെ സമയങ്ങൾ നിസ്കരിക്കാൻ പറ്റൂല. ഒരാൾക്ക് ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റൂല, അയാൾ യാത്രയിലാണ് അല്ലെങ്കിൽ രോഗിയാണ്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ അയാൾക്ക് എന്ത് ചെയ്യാം? ളുഹർ അസറിലേക്ക് ജംആക്കാം, അതല്ലെങ്കിൽ അസർ ളുഹറിലേക്ക് ജംആക്കാം. ജംഅ എന്ന് പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ ഒരു നിസ്കാരത്തിന്റെ സമയത്ത് നിർവഹിക്കുക. ഇപ്പോൾ ഫജ്ർ നമുക്ക് ജംആക്കാൻ പറ്റൂല, ഫജ്ർ ളുഹറിലേക്ക് ജംആക്കാൻ പറ്റൂല, ഇഷായിലേക്കും ജംആക്കാൻ പറ്റൂല. ളുഹറും അസറും ഒന്നിരിക്കൽ ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ ളുഹറും അസറും അസറിന്റെ സമയത്തും നിസ്കരിക്കാം. അത് ഇളവാണ്. അതായത് ആ നിസ്കാരങ്ങൾ ആ സമയത്ത് നിസ്കരിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്, അയാൾ യാത്രക്കാരനാണ്, രോഗിയാണ് ഉദാഹരണത്തിന്. അപ്പോൾ ആ നിസ്കാരങ്ങൾ എന്ത് ചെയ്യാം? ഒറ്റ നിസ്കാരത്തിന്റെ സമയത്ത് നിർവഹിക്കാം. മഗ്രിബും ഇഷാവും ഇഷാവിന്റെ സമയത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ മഗ്രിബും ഇഷാവും മഗ്രിബിന്റെ സമയത്തും നിസ്കരിക്കാം. ഇതാണ് ജംഅ എന്ന് പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ ഒരു നിസ്കാരത്തിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളത്. ഇനി ഖസ്ർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ എന്താക്കുക? 2 റക്അത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഫജ്ർ ഖസ്റാക്കാൻ പറ്റുമോ? ഇല്ല, ഫജ്ർ 2 റക്അത്തേ ഉള്ളൂ. മഗ്രിബ് ഖസ്റാക്കാൻ പറ്റുമോ? ഇല്ല, മഗ്രിബിനും ഖസ്റില്ല. ഖസ്റുള്ളത് ളുഹർ, അസ്ർ, ഇശാ. 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ 2 റക്അത്തായിട്ട് നിസ്കരിക്കുന്നതിനാണ് എന്ത് പറയാ? ഖസ്ർ എന്ന് പറയാ. ജമും ഖസ്റും എന്നല്ല, ജംഉ എന്ന് പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ ഒരു സമയത്ത് നിർവഹിക്കുന്നതിനാണ്. ജംഉം ഖസ്റും എന്ന് പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ നമ്മൾ ഒരു നിസ്കാരത്തിന്റെ സമയത്ത് നിർവഹിക്കുന്നു, അതിൻ്റെ കൂടെ നമ്മൾ ഖസ്റാക്കുകയും ചെയ്യുന്നു. 4 റക്അത്തുള്ളത് 2 റക്അത്താക്കുകയും ചെയ്യുന്നു. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, ഖസ്ർ ആർക്ക് മാത്രമേ ഉള്ളൂ? ആർക്ക് മാത്രമേ ഉള്ളൂ? യാത്രക്കാരന് മാത്രമേ ഉള്ളൂ. വേറൊരാൾക്കും എന്തില്ല? ഖസ്റില്ല. 4 റക്അത്തുള്ള നിസ്കാരം 2 റക്അത്തായിട്ട് നിസ്കരിക്കാന്നുള്ള ഇളവ് ആർക്ക് മാത്രമേ ഉള്ളൂ? മുസാഫിറിന് മാത്രമേ ഉള്ളൂ, യാത്രക്കാരന് മാത്രമേ ഉള്ളൂ. ഒരാൾ രോഗിയാണ്, അയാൾക്ക് നിസ്കരിക്കാൻ കഴിയൂല, അയാൾക്ക് ഖസറുണ്ടോ? ഖസറില്ല. അയാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? രണ്ട് നിസ്കാരങ്ങൾ ഓരോ നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കാൻ അയാൾക്ക് കഴിയൂല. എന്നാൽ ലുഹറും അസറും അസറിന്റെ സമയത്ത് നിർവഹിക്കുക, അല്ലെങ്കിൽ ലുഹറും അസറും ലുഹറിന്റെ സമയത്ത് നിർവഹിച്ചിട്ട് അയാൾ റെസ്റ്റ് എടുത്തോട്ടെ. ക്ലിയർ ആണല്ലോ? അപ്പൊ അതാണ് ജംഇന്റെയും ഖസറിന്റെയും വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. യാത്രയിൽ ഖസറാക്കുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്ന സുന്നത്ത്. ഒരാൾ യാത്രക്കാരനാണ്, യാത്രയാണെങ്കിൽ പ്രശ്നമില്ല, ഞാൻ 4 റക്അത്ത് നിസ്കരിച്ചോളാം എന്ന് പറയലല്ല നല്ലത്. അവിടെ എന്താണ്? ഖസറാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഒരാൾക്ക് ഒരു ഇളവും ഇല്ലാത്ത സമയത്ത് അയാൾ ഇസ്ലാമിന്റെ വിധികൾ ശരിക്കും നിർവഹിക്കണമല്ലോ. കാരണങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പൂർണ്ണമായിട്ട് അയാൾ ചെയ്യണം. ഇപ്പോൾ റമദാനിൽ നോമ്പെടുക്കണം, അത് നിർബന്ധമാണ്. ഇളവില്ല എങ്കിൽ അയാൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? നോമ്പെടുക്കണം. എന്നാൽ ഇളവുള്ള സമയത്ത് ആ നോമ്പ് ഒഴിവാക്കാൻ അള്ളാഹു അവസരം കൊടുത്തു. അപ്പോൾ ആ ഇളവുള്ള സമയത്ത് ആ ഇളവ് എടുക്കുക എന്നുള്ളത് എന്താണ്? അള്ളാഹുവിന് ഇഷ്ടമാണ്. യാത്രക്കാരനല്ലാത്തപ്പോൾ 4 റക്അത്തും പൂർണ്ണമായിട്ട് അയാൾ നിർവഹിക്കണം, അങ്ങനെ തന്നെ ചെയ്യണം. അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുപോലെ അള്ളാഹുവിന് ഇഷ്ടമാണ് അയാൾ യാത്രക്കാരനായിരിക്കുന്ന സമയത്ത് 2 റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളത്. ഇപ്പൊ ചില ആളുകളൊക്കെ യാത്രയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്തോളാം, 4 റക്അത്തിന് പൂർത്തിയാക്കി നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞ് നിസ്കരിക്കലുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? 2 റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഒരാൾ 4 റക്അത്ത് നിസ്കരിച്ചാൽ അയാളുടെ നിസ്കാരം ബാത്തിലാവോ? യാത്രക്കാരനാണ്, എന്നാലും ഞാൻ 4 റക്അത്ത് നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ 4 റക്അത്ത് നിസ്കരിച്ചു എന്നുകൊണ്ട് അയാൾ നിസ്കാരം ബാത്തിലാവോ? ഇല്ല, നിസ്കാരം ബാത്തിലാവില്ല. പക്ഷെ ഏറ്റവും നല്ലത് എന്താണ്? 2 റക്അത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അതാ നമ്മൾ പറഞ്ഞത്, ദീൻ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, സരളമാണ്. ഈ ദീനിനെ നമ്മൾ കുടുസാക്കാഞ്ഞാൽ മതി.